ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. പുതിയൊരു കളർ കോമ്പിനേഷനിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിരിക്കുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ യെല്ലോ കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. കോട്ട് സെറ്റൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇത് കോട്ടന്റെ കൂടെ ചെറിയൊരു സിൽക്ക് മിക്സ് ഉള്ള പോലെയാണ് ഫീൽ ചെയ്യണത്. പക്ഷെ കോട്ടൺ മെറ്റീരിയലിന്റെ കാറ്റഗറിയിൽ വന്നിരിക്കുന്ന ഐറ്റം തന്നെയാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് നൂറ്റി അമ്പതിന്റെ തന്നെ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാ ഇതുപോലെ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് ഇതുപോലെ ഡിസൈൻ. അടുത്തത് ചെറിയ പുള്ളിയുള്ളത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇത് ഇപ്പൊ എല്ലാം വരുന്നത് വലിയ ഡിസൈനാണ്. അതിന്റെ കൂട്ടത്തിലെ ഒരു ചെറിയ പുള്ളിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അടുത്തത് നൂറ്റി നാൽപ്പത് രൂപയുടെ മെറ്റീരിയലാണ്. കോട്ടൺ തന്നെയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് ഇതുപോലെ നൂറ്റി മുപ്പത് രൂപയുടെയാണ്. ഇതുപോലെ നൂറ്റി മുപ്പത് രൂപയാണ് മീറ്ററിന്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തതും നൂറ്റി മുപ്പത് രൂപയുടെ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയലാണ് ഇപ്പൊ കണ്ടതെല്ലാം തന്നെ. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെയാണ് അവസാനം കണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.